ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനായകനെ നന്ദിനി മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് വഴക്ക് പറയാണ്. നിങ്ങൾക്ക് എന്താ മനുഷ്യ, നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്ത് ഞാനെന്ത് ചെയ്തു നീ പറഞ്ഞു? നിങ്ങൾ എന്തിനാണ് വിശ്വേട്ടന് ജോലി വാങ്ങിച്ചു കൊടുത്തത്? നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, വിശ്വേട്ടൻ ഞങ്ങൾ നല്ല ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയൂല. എടി അതെന്താ നീ എങ്ങനെ പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. പിന്നെ അല്ലാതെ വിശ്വേട്ടന് ജോലി കിട്ടി ശമ്പളം കിട്ടി കഴിഞ്ഞാലേ ആ ശമ്പളം മുഴുവനും വിശ്വേട്ടൻ അച്ഛന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കും. നിങ്ങളെപ്പോലെ ഒരു പെൺകോന്തനല്ല വിശ്വേട്ടൻ. നീ എന്താ പറഞ്ഞത്? ആ അത് തന്നെ, നിങ്ങൾക്ക് ശമ്പളം എന്തെങ്കിലും നിങ്ങൾക്ക് പൈസ കിട്ടുമ്പോൾ നിങ്ങളത് മുറിയാതെ എന്റെ കയ്യിൽ കൊണ്ട് തരും. പക്ഷെ അതുപോലെയല്ല വിശ്വേട്ടൻ, ആ ശമ്പളം മുഴുവൻ അച്ഛന്റെ കയ്യിൽ കൊടുക്കും. അപ്പം അച്ഛന് വിശ്വേട്ടനോടായിരിക്കും കൂടുതൽ ഇഷ്ടം, നിങ്ങളോടായിരിക്കും തട്ടിക്കയറാൻ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, എനിക്ക് കണ്ണുകടിയാണ് എന്ന് പറയാട്ടെ. എത്ര ശമ്പളം കിട്ടും വിശ്വേട്ടന്? 10-40,000 രൂപ കിട്ടും. 40,000 രൂപയെ? നിങ്ങൾ എന്താ മനുഷ്യ പറയുന്നത്? എനിക്കിതൊന്നും സഹിക്കാൻ വയ്യ എന്നൊക്കെ നന്ദിനി പറയുകയാണേ. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ചോദിക്കാൻ കേട്ടോ വിനായകൻ. അപ്പം നിനക്ക് എന്താ വേണ്ടത്? എനിക്ക് ഈ ജോലിക്ക് വിശ്വേട്ടൻ പോകാൻ പാടില്ല. നാളെ ഈ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടെങ്കിലും ഈ ജോലി വിശ്വേട്ടന് കിട്ടാൻ പാടില്ല, എന്റെ പൊന്നല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. എടി, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം, അപ്പം നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുമെന്ന് വിനായകൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശ്രീജനെയും വിശ്വനെയാണ്. അപ്പോൾ വിശ്വനാണെന്നുണ്ട് ചിരിച്ച് ചിരിച്ച് നിൽക്കണേ. അപ്പോൾ ശ്രീജ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ചിരിക്കുന്നത്? നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിക്കുന്നുണ്ടോ ഇല്ലേ? ഏയ് ശ്രീജ, ഇതിപ്പോൾ ജോലിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ജോലി കിട്ടണമെങ്കിൽ ഇന്റർവ്യൂവിന് പോകണ്ടേ? ഈ പ്രായത്തിൽ ഇന്റർവ്യൂവിനൊക്കെ പോയാൽ അത് ജയിക്കൊന്നുമില്ല. അതൊക്കെ പോയി നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. എടി, ഇതൊരു പണമിടപാട് സ്ഥാപനമാണ്. ഈ പണത്തിന്റെ തിരിമറിയിൽ വല്ല പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ലേ പേടാ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നിങ്ങളല്ലെങ്കിൽ വേറൊരാൾ ആ സ്ഥാനത്തേക്ക് വരുമല്ലോ. ആ ആ വരും, അയാൾ ഈ സ്ഥാപനം നോക്കി നടത്തുമല്ലോ. ആ അത് നടത്തും. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ വയ്യ, അതല്ലേ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ശരി, നിങ്ങളിനി പോകണ്ട. നിങ്ങൾ പോയില്ലെങ്കിലേ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാനൊരു ജോലിക്ക് പോകാൻ തീരുമാനിച്ചു. നീ എന്ത് ജോലിക്ക്? ഞാൻ തൊഴിലുറപ്പിന് പോകും. തൊഴിലുറപ്പിന് പോയാലേ 369 രൂപ കിട്ടും ഒരു ദിവസം. അത് ദിവസമൊന്നും കിട്ടൂല, വേണ്ട, കൊല്ലത്തിൽ കിട്ടുമല്ലോ, അത് മതി. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി അപ്പുമോളെ വിളിച്ചിട്ടുണ്ടായോ, എന്നിട്ടേ കെട്ടുതാലി ഇട്ടിട്ടായാലും കുറച്ച് വിഷം മേടിച്ചിട്ടുണ്ടായോ, എന്നിട്ട് നമുക്കത് കഴിക്കാം. ഇതിൽ ഭേദം അതാണ്. നിങ്ങൾ വെറുതെ ഇരുന്ന് തിന്നണത് കാണാൻ വയ്യ, നിങ്ങൾക്ക് എന്നിട്ടൊരു നാണില്ലല്ലോ മനുഷ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീജനോട് വിഷയം പറഞ്ഞത്, ശരി എന്താ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ ഇന്റർവ്യൂവിന് പോകണമെന്നല്ലേ, ശരി ഞാൻ പോകാം എന്ന് വിശ്വ സമ്മതിക്കുകയാണ് കേട്ടോ. അതേസമയം വിനായകൻ കാര്യങ്ങളൊക്കെ നന്ദിനിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ശ്രീകാന്തിന്റെ ഒരു പ്ലാനാണ് ഈശന് ഈ ഒരു ജോലി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ല, ഈ വിശ്വേട്ടന് ജോലി കിട്ടുന്നതും വേദയും വിക്രവും തമ്മിൽ പിരിയുന്നതും തമ്മിൽ എന്ത് ബന്ധം വിനായകേട്ടാ? ഒന്നില്ലെങ്കിൽ അവർക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ നമ്മളെന്ത് പറഞ്ഞാലും പറ്റിക്കപ്പെടും, അങ്ങനെ വിചാരിക്കാം. എടി, അവർക്ക് ബുദ്ധിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ വിറ്റ് കാശുണ്ടാക്കുന്നതാണ് ഈ വിനായകൻ. എന്തായാലും വിശേഷന് ഈ ജോലി ഇട്ടിട്ടെ, വല്ല കടെങ്കിലും ചോദിക്കാമല്ലോ. മാത്രമല്ല അവരെന്തെങ്കിലും മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മേടിച്ച കാശ് മുഴുവൻ കൊടുക്കേണ്ടി വരും അവർക്ക്.
എന്ന് പറയും. എന്നാൽ ശരി എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. രാത്രി കുറേ വൈകിട്ടും വിക്രത്തിനെ കാത്തിരിക്കുകയാണ് കേട്ടോ വേദ. അപ്പോൾ വിക്രം വരുമ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ഉറക്കമൊളഞ്ഞ് കാത്തിരിക്കുന്നത്, വല്ലയിടത്തും പോയി ചുരുണ്ട് കൂടി കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതോ ഇനിയിപ്പോൾ എൻ്റെ തലയിൽ തന്നെ തൂങ്ങാനായിട്ട് നിൽക്കുകയാണോ വേതാളം? അപ്പോൾ പറയുന്നുണ്ട്, ആ ഞാൻ നിങ്ങളുടെ തലയിൽ തന്നെ തൂങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, എന്നാലേ പോയിട്ട് ആ മരത്തിലൊന്ന് തൂങ്ങിക്കിടുന്നേ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയട്ടോ. ഓഫ്, നിങ്ങളുടെ ഒരു കോമഡി, എന്തൊരു ദുരന്താണ് മനുഷ്യൻ നിങ്ങളുടെ കോമഡി എന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വല്ലതും വേണോ? ആ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ എന്നാൽ വേണ്ട, ഞാൻ പോട്ടെ. അയ്യോ അയ്യോ പോകല്ലേ, കഴിക്കാം എന്ന് പറയും. കഴിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ നിനക്ക് നിൻ്റെ അനുവാദം എന്തിനാടി എന്ന് ചോദിച്ചിട്ട് വിക്രം അകത്തേക്ക് കയറി പോയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. വേദ എടുത്തു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, വിളമ്പി കഴിച്ചോ, കയ്യിലെ വളമൊന്നും ഊരിപ്പോകൂലല്ലോ, ഇനി അതിനൊരാളെ വേണോ? അമ്മ ഉറങ്ങിയോ? ഇല്ല, അമ്മ ഉറങ്ങിയിട്ടില്ല. അമ്മ അച്ഛനും എൻ്റെ പുന്നാര മോന് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാന്ന്. അത്രയും സ്നേഹത്തോടെയാണല്ലോ നിങ്ങളുടെ പെരുമാറ്റം എന്ന് പറയുകയാണേ. അതിന് ശേഷം ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് തന്നെ വിളമ്പി കഴിക്കുകയാണ് കേട്ടോ. അന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ എന്ന് ചോദിക്കും. നന്നായിട്ടുണ്ട്, എന്തോ മുളകരച്ച് കലക്കിയ പോലത്തെ ഒരു കറി നീ ഉണ്ടാക്കിയതായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അല്ല അമ്മ ഉണ്ടാക്കിയതാണെന്ന് പറയും കേട്ടോ. പെട്ടെന്ന് എന്നെ തെരുപ്പിയെ പോകാണ് കേട്ടോ. അപ്പോൾ ഞാൻ തട്ടിത്തരണോ? വേണ്ട, ഞാൻ തന്നെ തട്ടിക്കോളാം എന്ന് പറഞ്ഞിട്ട് തട്ടിയിട്ട് വെള്ളമൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയെ ശ്രീചേട്ടത്തിയും കിച്ചണിലുള്ളതുകൊണ്ട് എന്തെങ്കിലും വായിൽ വെച്ച് കഴിക്കാറായി എന്ന് പറയട്ടെ. അതെ, അത് അമ്മ ഉണ്ടാക്കിയതല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, പക്ഷേ നിങ്ങളുടെ അമ്മ പറഞ്ഞു തന്നിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയട്ടോ. അങ്ങനെ അത് കഴിക്കുകയാണ് വിക്രം. പിന്നെ വേദ പറയാണ്, രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്കറിയായിരുന്നു എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും ഒന്ന്, എങ്ങനെ എന്നെ അവർ ചിലപ്പോൾ കയറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പിന്നെ എന്തിനാണ് കെട്ടിയൊരുങ്ങി പോയത്, നാണം കെടാനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, എല്ലാവരും ഒരേപോലെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാവില്ലല്ലോ, ചിലരൊക്കെ താഴ്ന്നു കൊടുക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളുണ്ടാവും ജീവിതത്തിൽ എന്ന് വിചാരിച്ചിട്ടാണല്ലോ എല്ലാവരും മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കുന്നതും അതല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. ആവശ്യമില്ലാത്ത പ്രതീക്ഷകളൊന്നും അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കണ്ട എന്ന് വിക്രം പറയുകയാണേ. അതെ, ഞാൻ കാലത്തൊരു കാര്യം പറഞ്ഞില്ല, അത് സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞാണ് കേട്ടോ. നമ്മൾ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മൾ വേർപെടാൻ വേണ്ടിയിട്ടും അകലാൻ വേണ്ടിയിട്ടും ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക അവർ, അത് നന്നായി മനസ്സിലാക്കിക്കൊള്ളാം എന്ന് പറയാം. ഞാൻ എന്താ ആപത്തിപ്പെട്ടാലും രക്ഷിക്കാൻ നീയായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, പിന്നെന്താ പ്രശ്നം? ആ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്യും, പക്ഷേ എങ്കിലും സൂക്ഷിക്കേണ്ടവർ സൂക്ഷിക്കണം എന്ന് പറയാണ് കേട്ടോ. ആ എനിക്കിപ്പോൾ എന്ത് സൂക്ഷിക്കാനായിട്ട്, ഒരു പണി കഴിയുമ്പോൾ ഒരു പണി തരാനായിട്ട് നിൻ്റെ അച്ഛനും ചേട്ടനും റെഡി ആയിട്ടിരിക്കല്ലേ. എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഇതൊന്നും അറിയുകയും കൂടി ഇല്ല. ആ പിന്നെ അച്ഛൻ അറിയൂല, നിൻ്റെ അച്ഛൻ തന്നെയാണ് ഇതിൻ്റെ എക്സിക്യൂട്ടീവ്, നിൻ്റെ അച്ഛനും കാര്യങ്ങൾ ഉണ്ടാക്കും, നിൻ്റെ ചേട്ടനത് നടപ്പിലാക്കും, അങ്ങനെ തന്നെയാണെന്ന് പറയട്ടോ. ഉവ്വ ഉവ്വ എന്ന് പറഞ്ഞിട്ട് വേദ പോവുകയാണ്.
വേദ പോകാൻ നേരത്ത് വിക്രം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതെ എപ്പോഴെപ്പോഴും ഞാൻ പറയുന്ന തമാശകൾ ദുരന്താണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകും. ഛേ വേണ്ടായിരുന്നു. അതിന് വേദ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് വിക്രം അകത്തേക്ക് വരുന്നത്. അകത്തേക്ക് വരുന്ന സമയത്ത് വേദ ചുരുണ്ടുകൂടി കെടുക്കുകയാണ്. ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ വേദ. അപ്പോൾ വിക്രം വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കാല് വെച്ചിട്ട് ഒറ്റ ചവിട്ട് ചവിട്ടണം എന്ന് പറഞ്ഞിട്ട് അത്ര ദേഷ്യത്തോട് കൂടിയിട്ടൊന്നുമല്ല കേട്ടോ പറയുന്നത്. അതിനുശേഷം കട്ടിലിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് വേദന കുറച്ച് സമയം നോക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കട്ടിലിൽ കെടുക്കുകയാണ്. അത് പുതപ്പൊക്കെ മൂടി പുതച്ച് കെടുക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിട്ട് വിക്രം വേദന ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ് നോക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നത് വിശ്വൻ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് റെഡി ആയിട്ട് വരികയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വരുന്ന വിക്രത്തിനല്ല വിശ്വനെ കാണുമ്പോൾ, ആ ഇതെവിടേക്കാ, ലോട്ടറി കച്ചവടത്തിനാണോ ഇങ്ങനെ പോണേന്ന് ചോദിക്കും. അയ്യോ അച്ഛാ, ലോട്ടറി കച്ചവടത്തിനല്ല, ഒരു ഇൻ്റർവ്യൂവിനാണ് എന്ന് പറയും. അപ്പോൾ നന്ദിനി ഓടി വന്നിട്ട്, ആ അതെ വിനായകേട്ടനെ ഏർപ്പാടാക്കി കൊടുത്തതാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇന്നലെ മാഷ് ഒരുപാട് വൈകിയില്ലേ, പിന്നെ ഇവൻ തന്നെ പറയാന്ന് ഇവൻ പറഞ്ഞിട്ടാ എന്നറിയും. അച്ഛൻ എന്നെ അനുഗ്രഹിക്കുന്നു പറഞ്ഞിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങണം. ആ ശരി, എല്ലാം നന്നായിട്ട് വരട്ടെ, ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് വിശ്വം പോകും കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എല്ലാവരുടെ സ്വപ്നങ്ങളും ചിലപ്പോൾ കാലം തെറ്റിയായിരിക്കും വരാറ് മിക്കപ്പോഴും. നമ്മുടെ സ്വപ്നം അതുപോലെയായിരിക്കും, കാലം തെറ്റി നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നടക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ മാഷ് പറയാൻ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ആ ശരിയാണ്, എല്ലാം ശരിയാവും മാഷേ. അപ്പോൾ നന്ദിനി പറയുന്നത്, അതേ കൂടപ്പിറപ്പുകളോട് സ്നേഹമുള്ള ആൾക്കാർ അല്ല, കൂടപ്പിറപ്പുകളോട് സ്നേഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കും, വിനയേട്ടന് ഏർപ്പാടാക്കി കൊടുത്തതാണല്ലോ എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, അത് ശരിയാണ്, കൂടപ്പിറപ്പുകൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. അവർ പരസ്പരമുള്ള സ്നേഹം ഇല്ലാതാവുന്നതേ വേറൊരു സമയത്താണ്. അതേത് സമയത്താ അച്ഛാ എന്ന് ചോദിക്കട്ടോ. കൂടപ്പിറപ്പുകൾ തമ്മിൽ ഒരുമിച്ച് പങ്കിട്ട് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വേറെ പുറത്തുനിന്ന് വന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ വരുമ്പോഴാണ് അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് പറയും കേട്ടോ നന്ദിനി നോക്കിയിട്ട്. അപ്പോൾ നന്ദിനിക്ക് കാര്യം മനസ്സിലാവും കേട്ടോ. നന്ദിനി ഓഹ് ആവശ്യമില്ലാത്ത സമയത്ത് ഒരാളും കൊണ്ട് വന്നോളും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുറ്റൊക്കെ അടിക്കുന്നു കേട്ടോ. അതിനുശേഷം പിന്നീട് വർക്ക്ഷോപ്പിലേക്ക് വിക്രം എത്താണ്. അപ്പോൾ പുതിയൊരു ആൾ വന്നിട്ടുണ്ട് അവിടെ, സജീവൻ എന്നാണ് പേര്. അതായത് വർക്ക്ഷോപ്പിൻ്റെ ഓണറുടെ മോനാണ്. അപ്പോൾ ബാംഗ്ലൂരത്തെ ജോലിയൊക്കെ ആയിട്ട് മതിയാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, രാജേട്ടൻ ഇനി വരില്ല, രാജേട്ടന് വയ്യ ജോലിയൊക്കെ എടുക്കാനായിട്ട്, എന്തായാലും സജീവൻ ഇവിടെ ഉണ്ടല്ലോ, സജീവൻ ഇനി അച്ഛൻ്റെ ബിസിനസ്സും ഈ വർക്ക്ഷോപ്പൊക്കെ നോക്കി നടത്താൻ പോകുന്നു എന്ന് പറയട്ടോ. സജീവൻ വന്നിട്ട് കുറച്ച് നാളായി, നിൻ്റെ വിവാഹത്തിനുണ്ടായിരുന്നു എന്ന് പറയട്ടോ. ആ അപ്പോൾ ജോസഫ് പറയും, ആ ഇവൻ്റെ വിവാഹത്തിന് ഇവനെ വേദം ഒരുങ്ങി മുന്നിൽ വന്ന് നിന്നപ്പോൾ എല്ലാം മറന്നല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ദേ ജോസഫ് എൻ്റെ നിന്ന് കിട്ടൂട്ടാന്ന് പറയട്ടോ. എടാ എന്നാലും വേദന പോലൊരു പെൺകുട്ടി നിനക്ക് കിട്ടിയത് ഭാഗ്യമാണ്. അപ്പോൾ സജീവൻ പറയും, നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കും. ഇവൻ്റെ പ്രശ്നം ഒന്നുമല്ല, ഇവൻ്റെ പ്രശ്നം വെറുതെ ആ പെണ്ണിനെ ഒഴിവാക്കാൻ നോക്കണതാണ്. എടാ നാട് മുഴുവനും നിന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും വേദ മാത്രമല്ലേ കൂടെ നിൽക്കാനുണ്ടായിരുന്നത്. ജാമ്യം എടുത്തത് ചിലപ്പോൾ രാധയായിരിക്കും. പക്ഷേ നമ്മളെ ശ്രീനി സാറ് പോലും ഇതിലിടപെട്ടില്ലല്ലോ. അത് നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. സാധാരണ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഭർത്താവിനെ പറ്റി കേട്ട അപ്പം ഡൈവോഴ്സ് ചെയ്യാൻ നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെയാണോ? നിന്നെ ഒറ്റ കാലിൽ നിന്ന് നിന്നെ വിശ്വസിച്ച് നിന്നില്ലേ വേദ? നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? നീ കുറ്റക്കാരനല്ലാന്ന് മറ്റുള്ളവരെ മുന്നിൽ തെളിയിച്ചില്ല. അപ്പോൾ സജീവൻ പറയും, അത് ശരിയാണ്, കുറ്റക്കാരനല്ലാന്ന് മറ്റുള്ളവരെ മുന്നിൽ തെളിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് നിനക്ക് വേണ്ടിയിട്ട് വേദ ചെയ്തു തന്നില്ലേ എന്ന് പറയും. നീ അവളെപ്പോലെ ഒരു കുട്ടിനെ കിട്ടാൻ നീ ഭാഗ്യം ചെയ്യണം എന്ന് സജീവനും ജോസഫൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതൊക്കെ ശരിയാണെന്നുള്ള രീതിയിൽ തന്നെ വിക്രം മിണ്ടാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.